എനിക്കുണ്ടല്ലോ യാത്രകൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതായത് യാത്ര എന്ന് പറയുമ്പോൾ നമ്മൾ കാണാത്ത കുറേ സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെ പോകണം, എല്ലാം നന്നായിട്ട് കണ്ട് ആസ്വദിക്കണം. ഇങ്ങനെ ഞാനിങ്ങനെ ആലോചിക്കലുണ്ട്. ചിലപ്പോൾ ഈ ബസ്സിലൊക്കെ നമ്മൾ പോകുമ്പോഴേ, പണ്ട് കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ബസ് പോകുമ്പോൾ ഇങ്ങനെ ആലോചിക്കും ബസ്സിലിങ്ങനെ പോകുന്നതും. പക്ഷെ എന്തോ ഈ ഛർദ്ദിക്കാൻ മറിക്കുക എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ ഈ കാറിലുള്ള പോക്കും ബസ്സിലുള്ള പോക്കും ഒക്കെ എനിക്ക് ഭയങ്കര അരോചകം നിറഞ്ഞതാണ് കേട്ടോ. അതുകൊണ്ട് യാത്ര ചെയ്യുമ്പോൾ മിക്കപ്പോഴും ഞാൻ ഛർദ്ദീൻ്റെ ഗുളിക വാങ്ങിക്കുടിച്ച് നല്ല ഒരു ഉറക്കം പാസ്സാക്കലാണ് പതിവ്. അതുകൊണ്ട് തന്നെ യാത്രകളൊക്കെ ഭയങ്കര എന്താ പറയുക, കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. ഞങ്ങൾ വീട്ടിലിരിക്കുമ്പോൾ വൈകുന്നേരങ്ങളിൽ ഇടയ്ക്ക് അനീഷേട്ടൻ ഞങ്ങൾ ഇതുപോലെ വീടിൻ്റെ ചുറ്റുവട്ടത്തുള്ള സങ്കേതത്ത് അല്ലെങ്കിൽ പൈപ്പ് ലൈനിൻ്റെ മുകളിൽ ഊർക്കടവ്, അങ്ങനെ നമ്മളെ പരിസരത്തുള്ള ഒരു ഒന്നോ രണ്ടോ കിലോമീറ്റർ അപ്പുറത്ത് ചുറ്റളവിലുള്ള സംഭവങ്ങളില്ലേ, അവിടേക്കൊക്കെ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ഇത് ഊർക്കടവ് നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഊർക്കടവ് പാലത്തിനെ കുറിച്ച് ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയായിരിക്കും. അപ്പുറത്ത് ഒരു സൈഡിൽ മലപ്പുറം ജില്ലയും മറ്റേ സൈഡിൽ കോഴിക്കോടുമാണുള്ളത്. അപ്പോൾ നല്ല മഴയുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ അത്. കുറച്ച് ദിവസമായി എടുത്ത് വെച്ചിട്ട് ഇപ്പം മൂന്ന് ദിവസമായിട്ട് ഇപ്പം നല്ല വെയിലാണല്ലോ. അപ്പം നിങ്ങൾ മഴയുള്ള ദിവസമാണെന്ന് പറയുമ്പോൾ ഞെട്ടണ്ട. ഇതുവരെ ഭയങ്കര മഴയായിരുന്നു. ആ മഴയൊന്ന് ഒഴിഞ്ഞിട്ടിപ്പം എൻ്റെ ഭഗവാനെ എന്തോ ഒരു വെയിലറിയോ. അതുകൊണ്ട് തുണിയൊക്കെ ഉണങ്ങി കിട്ടി. ജനാൽമലും എല്ലായിടത്തും തൂങ്ങിക്കിടന്നിരുന്ന തുണികളൊക്കെ ഇപ്പോൾ പുറത്തിട്ട് ഉണക്കി നല്ല വൃത്തിയായിട്ട് അലമാരയിൽ മടക്കി വെച്ചവരായിരിക്കും മിക്ക വീട്ടമ്മമാരും. ഈ തുണികളൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ട് ലീവ് എടുത്ത്, അതായത് ജോലിക്ക് പോകുന്നവർ ലീവ് എടുത്തവരെ എനിക്കറിയാം കേട്ടോ. അപ്പോൾ ഈ പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഭയങ്കര കാര്യമാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞങ്ങൾ ഊർക്കടവ് പാലത്തിൻ്റെ മുകളിൽ പോയി. അപ്പോൾ അത് അവിടെ കുറച്ച് മീൻ പിടിക്കാനൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നല്ല മഴയുള്ള സമയത്ത് ഇവിടുത്തെ ഈ ഷട്ടറുകളൊക്കെ തുറന്നിടും. അപ്പം വരുന്ന കാഴ്ചയാണ്, വെള്ളം വരുന്ന കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. ഈ പുഴേൻ്റെ ദാ അങ്ങേ സൈഡിലാണ് കേട്ടോ ഞങ്ങളെ വീട് വരുന്നത്. ഞങ്ങളെ വീടിൻ്റെ തൊട്ട് ബാക്കിലും പുഴയാണ്. അതുകൊണ്ട് തന്നെ വെള്ളപ്പൊക്കമൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. എന്തായാലും ഞങ്ങളെ മുറ്റത്ത് വരെ എല്ലാ പ്രാവശ്യം ആ ലെവൽ വരെ വെള്ളം വരലുണ്ട്. ഈ പ്രാവശ്യം അങ്ങനെയൊന്നും ഇല്ലാതെക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. അപ്പം ഞങ്ങൾ അതിൽ കൂടെയൊക്കെ ഇങ്ങനെ നടന്നു. പിന്നെ അനീഷേട്ടൻ പറഞ്ഞു നമുക്ക് മീൻ ആരെങ്കിലും പിടിച്ചത് നല്ല മീനുണ്ടോ നോക്കാന്നൊക്കെ പറഞ്ഞു. എനിക്കിതാ ഈ വെള്ളത്തിൻ്റെ എനിക്ക് എനിക്ക് ഏറ്റവും പേടിയുള്ള കാര്യം എന്താണെന്ന് അറിയാം നിങ്ങൾക്ക്? സോറി, അതിൻ്റെ ഇടയിൽ കൂടെ നിത്തൊരു സൗണ്ട് ഉണ്ടാക്കിയാണ് നിങ്ങൾ കേട്ടത്. എനിക്ക് പേടിയുള്ള കാര്യമാണ് വെള്ളവും പിന്നെ ഹൈറ്റും. ഭയങ്കര പേടിയാണ്. വെള്ളത്തിൽ പറഞ്ഞാൽ ആഴം കുറഞ്ഞിടത്തൊക്കെ ചെന്ന് കളിക്കാൻ ഞാൻ കളിക്കും. പക്ഷേ രാത്രി ആലോചിക്കുമ്പോൾ എന്തോ ഒരു പേടിയാണ് ഗൈസ്. മനസ്സിൽ നമ്മൾ കളിച്ചിരുന്ന പുഴയും അല്ലെങ്കിൽ ചാടിയുന്ന വെള്ളമൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ എന്തോ ഒരു പേടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോഴേക്കാണ് എൻ്റെ തല ഈ തല കറക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഈശ്വരനെ തുണി മുറുക്കി പിടിച്ചിട്ടാണ് അവിടെ നിൽക്കണത്. ഈശ്വര, ഇതിലൊക്കെ പെട്ടുപോയാൽ പിന്നെ എങ്ങനെ രക്ഷപ്പെടും? എന്നിട്ടാണല്ലോ ഈ ഓരോരുത്തർ ഈ വെള്ളത്തിൽ ചാടി ആത്മഹത്യ ചെയ്യണമെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇത് കാണുമ്പോൾ എങ്ങനെ ചാടാൻ തോന്നും. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് നേരം വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നല്ല വിശപ്പുണ്ട്. പോണ വഴിയിൽ ഏതെങ്കിലും തട്ടുകടയിൽ കയറിയിട്ട് ഒരു ഗ്രീൻ പീസോ ഓംലെറ്റൊക്കെ എന്തെങ്കിലും കഴിച്ചിട്ട് പോകണം എന്നൊക്കെ ഉണ്ട്. കഴിക്കുമായിരിക്കും.
ചിലപ്പോഴൊക്കെ നമ്മളെ മനസ്സ് ഇതുപോലെ ആവലുണ്ടല്ലേ, നല്ലോണം കുത്തി മറിഞ്ഞ് കലങ്ങിയിട്ടായിരിക്കും നമ്മളെ മനസ്സുണ്ടാവുക. അത് ചില സമയങ്ങളിൽ ഭയങ്കര ശാന്തമായിട്ട് ഒഴുകും. അങ്ങനെ തന്നെയാണല്ലോ എല്ലാവരെയും അവസ്ഥ, അങ്ങനെ തന്നെ. മനുഷ്യന്മാരായാലും പുഴയായാലും കടലായാലും ഒക്കെ അങ്ങനെ തന്നെയാണല്ലേ. അപ്പം ഞങ്ങൾ ലൈഫിൽ ഇതാ ഇതുപോലെ കുറച്ച് കുറച്ച് വൈകുന്നേരങ്ങളിൽ, അത് അനീഷേട്ടൻ ഞങ്ങൾ ഞാൻ എപ്പോഴും പറയുമെങ്കിലും അനീഷേട്ടൻ ഞങ്ങളിതാ ഇതുപോലെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോകട്ടെ. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾ മൂന്നാളിങ്ങനെ നടന്നു പോയി ഓരോ തട്ടുകടയിലൊക്കെ കയറി ഭക്ഷണമൊക്കെ കഴിച്ച് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കാഴ്ചകളൊക്കെ കണ്ടെടുക്കുമ്പോൾ നമുക്കൊരു മനസ്സിന് സുഖമല്ലേ. അപ്പം മീനുണ്ടോ പോയി നോക്കിയെങ്കിലും അവിടുത്തെ മീൻ കുറച്ച് നേരമായിരുന്നു പിടിച്ച് വെച്ചിട്ട്. അപ്പം അനീഷേട്ടൻ പറഞ്ഞത് വേണ്ടാന്ന്. ഇതാ പുറം ചൊറിയാണ് കേട്ടോ. നമുക്ക് ഏറ്റവും സുഖം ഉണ്ടാവുന്ന കാര്യം ഒരാൾ നമുക്ക് പുറം ചൊറിയുമ്പോൾ ഒരാൾ ചൊറിഞ്ഞ് തരുന്നതാണെന്ന് ആരൊക്കെയോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ നല്ലോണം ചൊറി മാറുകയാണെങ്കിൽ ആ ചൊറിഞ്ഞ് തരുന്ന ആൾക്ക് നമ്മളോട് നല്ല സ്നേഹമുണ്ട് എന്നാണ് അർത്ഥം എന്ന് പറയട്ടോ. അപ്പോൾ ദാ കലങ്ങി കുത്തി മറിഞ്ഞൊഴുകുന്ന ഈ പുഴയിലൂടെ കണ്ട കുറേ മരങ്ങളും ഒക്കെ ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. എന്ത് ചെയ്യാം, നമ്മൾ നരനൊന്നല്ലല്ലോ പോയി എടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.